ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അമരക്കായ തോരനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ.
അമരക്കായ ഇതേ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതേ 1 കിലോ അമര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നാക്കി കൊടുക്കാം.
അപ്പോൾ നമുക്കിത് അമരക്കായിൽ ഇപ്പം ഞാരുണ്ടാവും. അപ്പോൾ ഈ സൈഡും പൊളിക്കുക. ചില ചള്ളാണെങ്കിൽ കിട്ടില്ല. ഇതേപോലെ നമുക്ക് എല്ലാ അമരക്കായും നാര് കളഞ്ഞത് കാണാം, വേണം നിങ്ങൾക്ക് കാണാം നാര്. അതേപോലെ നാരൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വെക്കാം കേട്ടോ. നമുക്ക് ഇതേ അമരക്കായ വെക്കുന്നത് ചെറുതായി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് എല്ലാ അമരക്കായും അരിഞ്ഞു കൊടുക്കാം.
ചെറുതാക്കിയിട്ട് നന്നാക്കുന്നത്. അപ്പോൾ അതേ അമരക്കായൊക്കെ എടുത്ത് നേരെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ 2 സബോള ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകാണ് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ഒരു 8 പച്ചമുളകും ഇതിന്റെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് നാളികേരമാണ്. ഇപ്പം ചെറിയൊരു മുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അമരക്കായൊക്കെ നന്നായി കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് അമരക്കായ. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നാളികേരമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് നന്നായി കുഴച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ അമരക്കായൊക്കെ ഒന്ന് ശരിയാക്കാനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതേ 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കടുകൊക്കെയും നല്ല പോലെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് സബോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാൻ. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് സബോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. അതേ സബോളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അമരക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ അമരക്കായൊക്കെ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കൂട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അമരക്കായ എല്ലാതും കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചൊരു 10 മിനിറ്റോളം വേവിച്ചെടുക്കാം. നമുക്കിത് അമരക്കായരെ മൂടിക്കൊന്ന് തുറന്നു നോക്കട്ടെ.
വേവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പുണ്ടോന്നൊക്കെ നോക്കണം കേട്ടോ. അപ്പം അമരക്കായിൽ ഇതേ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ കുറച്ചും കൂടി ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഉപ്പ് കൂടുതൽ ആവശ്യമുള്ളവർ കൂടുതലിടാം, കുറവ് ആവശ്യമുള്ളവർ കുറവിടാം. അപ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. വീണ്ടും ഇതേ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ അമരക്കായൊക്കെ നല്ല പോലെ വരുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ ഈ വെള്ളമൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് തോർന്ന പോലെ കിട്ടണം. അപ്പൊ വെള്ളമൊക്കെ ഒന്ന് വറ്റാനായിട്ടൊരു നമുക്കൊന്ന് തീയൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ അമരക്കായയുടെ വെള്ളമൊക്കെ ഇങ്ങനെ നല്ല പോലെ വറ്റിയിട്ടുണ്ട്. അപ്പൊ നന്നായി ഇതുപോലെ തന്നെ അങ്ങനെ തോർന്ന പോലെ കിട്ടണം കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഓൾ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അമരക്കായൊക്കെ മേടിച്ചിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് അഭിപ്രായം പറഞ്ഞോളാം. വേറൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.